ഓരോ വ്യക്തിയും ഓരോ റിസോഴ്സാണ്. അതായത് ഒരു വ്യക്തിക്ക് എത്രമാത്രം മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്നുവോ അത്രമാത്രം അവർ പ്രൊഡക്റ്റീവ് ആയിരിക്കും. അത് രാജ്യത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിന് വലിയ പങ്ക് വഹിക്കുന്നു. ഈ ഒരു ഹ്യൂമൻ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എത്രമാത്രം നടപ്പിലാക്കപ്പെടുന്നുണ്ട്? മത്സര പരീക്ഷകളിൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിജയ ശതമാനം കുറയുന്നതും 10-ാം ക്ലാസ് പഠിച്ചിറങ്ങുന്നവർക്ക് എഴുതാനും വായിക്കാനും അറിയാതിരിക്കുന്നതും കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകൾ തുറന്നു കാണിക്കുന്നതാണ്. ഇതിനൊരു മാറ്റം വരണമെന്ന ആഗ്രഹത്തോടെയുള്ള ചർച്ചയുടെ ഫലമായിട്ടായിരിക്കും സംസ്ഥാന വിദ്യാഭ്യാസ കോൺക്ലേവ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതായത് ഓൾ പാസ് സമ്പ്രദായം എടുത്തുമാറ്റി ഈ വർഷം മുതൽ 8-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ വാർഷിക പരീക്ഷയിൽ ഓരോ സബ്ജക്റ്റിനും 30% മാർക്കുണ്ടെങ്കിലേ അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടൂ. ഇത് അടുത്ത വർഷം 9-ാം ക്ലാസ്സിലും 2026-27 വർഷങ്ങളിൽ 10-ാം ക്ലാസ്സിലും നടപ്പിലാക്കും. ഇതോടെ കുട്ടികളുടെ അക്കാദമിക് നിലവാരം നിലനിർത്താനും യഥാർത്ഥ പഠന ലക്ഷ്യങ്ങളിൽ വളരാനും നല്ല കരിയർ സെലക്ട് ചെയ്യാനും സാധിക്കും. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയരാൻ ഇത് കാരണമായേക്കും എന്ന് പ്രതീക്ഷിക്കാം.